കേരളത്തിലെ വെള്ളം എന്ത് ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. ഇപ്പോൾ ജാർഖണ്ഡ് ജാർഖണ്ഡ് ചെല്ലുകയാണെങ്കിൽ അത് കൊയില, കൊയില പറഞ്ഞാൽ കൽക്കരി, കൽക്കരി ടേസ്റ്റ് അവിടുത്തെ വെള്ളത്തിൻ്റെ ടേസ്റ്റ് എന്നുള്ളത്. ബീഹാർ ചെല്ലുകയാണെങ്കിൽ ഒരു ചെളിയുടെ ടേസ്റ്റാണ്. അപ്പം ഈ ഒരു മധ്യപ്രദേശ് ചെല്ലുകയാണെങ്കിൽ ഹാർഡ് വാട്ടറാണ്, വെള്ളത്തിന് ഭയങ്കര കട്ടിയാണ്. പക്ഷേ നമ്മുടെ കേരളത്തിലെ വെള്ളം എന്നുള്ളത് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ നമ്മളൊക്കെ നിൽക്കുന്ന നാടിനെ പറ്റി നമുക്കൊരു അഭിമാനം ഉണ്ടാകണം, ഉണ്ടാകേണ്ടത് ആവശ്യമാണ്.
ആണല്ലോ അച്ഛൻ പല ലാംഗ്വേജസ് പറയുന്ന ആളാണ്. അപ്പോൾ ഈ ആ ലാംഗ്വേജിനെ പറ്റി ഒന്ന് പറയാമോ?
ഇതിപ്പം നമ്മൾ ജാർഖണ്ഡ് എന്നുള്ള സംസ്ഥാനത്തിൽ തന്നെ പത്തൊൻപത് ലാംഗ്വേജ് ഉണ്ട്. ഈ പത്തൊൻപത് ലാംഗ്വേജ് പറഞ്ഞാൽ കോർത്ത, സാദ്രി, സന്താളി, മുണ്ട, കർമാലി, ഉറാവോ, ഭോജ്പുരി, നാഗ്പുരി, ഉറുദു. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു ട്രൈബ് മാറുന്നതനുസരിച്ച് ലാംഗ്വേജ് മാറിക്കൊണ്ടിരിക്കും. ഇതിനകത്ത് തന്നെ സന്താളി എന്നുള്ള ഈ ഒരു ഭാഷ അത് മിഷണറിമാരുണ്ടാക്കിയ ലാംഗ്വേജാണ്.
ആ
ഇപ്പോൾ ഇംഗ്ലീഷിനകത്ത് നമ്മൾ ഇരുപത്തിയാറ് അക്ഷരം പറയുന്ന പോലെ തന്നെ സന്താളിലേക്ക് വരുമ്പം രണ്ട് അക്ഷരം മാറിയിട്ട് ബാക്കി ഇരുപത്തി നാല് അക്ഷരമാണ് ഇതിനകത്തുള്ളത്. പക്ഷേ ഇതിൻ്റെ സ്ലാങ് വ്യത്യാസമാണ്. അപ്പോൾ നമ്മളോർക്കും ഇതൊരു ഇന്ത്യൻ ഭാഷയാണെന്ന്. പക്ഷേ ഇത് മിഷണറിമാർ ഇന്ത്യയിൽ വന്നപ്പോൾ ഉണ്ടാക്കിയെടുത്ത അല്ലെങ്കിൽ ക്രമപ്പെടുത്തിയെടുത്ത ചിട്ടപ്പെടുത്തിയെടുത്ത ഒരു ഭാഷയാണ് ഈ പറഞ്ഞ സന്താളി എന്നുള്ളത്.
ആ
അതോടൊപ്പം തന്നെ ത്രിപുരയിലുള്ള കുബ്രോക്ക്, അതിൻ്റെ ഈ ഒരു ആൽഫബറ്റും ഇംഗ്ലീഷ് തന്നെയാണ്.
കൊബ്രോക്ക്, ആ
അത് അതും മിഷണറിമാരുണ്ടാക്കിയ ഒരു.
ആ ആ ലാംഗ്വേജ്. പ്രിയപ്പെട്ട റോണിയച്ചൻ ദീർഘകാലം ജാർഖണ്ഡ്, ബീഹാർ തുടങ്ങിയ പ്രദേശങ്ങളിൽ സ്തുത്യർഹമായിട്ട് മിഷൻ രംഗത്ത് സേവനം ചെയ്യുന്ന ഒരു വൈദികനാണ്. എത്ര വർഷമായി പ്രിയപ്പെട്ട അച്ഛൻ അവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ നോർത്ത് ഇന്ത്യയിലായിട്ട് ഇപ്പോൾ എട്ട് വർഷമാകുന്നു. ഡൽഹി ഗുഡ്ഗാവ് രൂപതയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സേവനമനുഷ്ഠിക്കുക.
ആളുകൾ വിദ്യാഭ്യാസത്തിലേക്ക് വരാത്തതിൻ്റെ കാരണം എന്താണ്?
ആ വീടുകളിലും നാലും അഞ്ചും ആറും കുട്ടികൾക്ക് ഇഷ്ടം പോലുണ്ട്. ഏത് സമയത്ത് നമ്മൾ വില്ലേജ് ചെന്നാലും കുട്ടികളുണ്ട്. പക്ഷേ മാതാപിതാക്കളുടെ ചിന്താഗതി എന്നുള്ളത് ഞങ്ങൾ പഠിച്ചില്ല, അതുകൊണ്ട് കുട്ടികൾ പഠിക്കേണ്ട ആവശ്യമില്ല. രണ്ടാമതൊരു ചിന്താഗതി ഉണ്ടെന്നുള്ളത് കുട്ടികളിപ്പോൾ പഠിച്ചിട്ടിപ്പം പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അങ്ങനെ ചിന്താഗതി ഓൾറെഡി ഈ മാതാപിതാക്കളുടെ മനസ്സിൽ കിടപ്പുണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വർഷം വരെ പുറകിലാണ് ജാർഖണ്ഡ്, ബീഹാർ സംസ്ഥാനങ്ങൾ.
ക്രിസ്തീയ സമൂഹത്തിന് പ്രത്യേകത പറഞ്ഞാൽ മനുഷ്യത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്നു, മാന്യമായിട്ട് ജീവിക്കാനായിട്ടുള്ള അവസരം കൊടുക്കണം. അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് നമ്മുടെ സഭാത്മകമായ വീക്ഷണം, ബൈബിളിൻ്റെ വീക്ഷണം, ഇതെല്ലാം തന്നെ. പ്രധാനമായിട്ട് ഈ മനുഷ്യർക്ക് അവരുടെ അപ്ലിഫ്റ്റ്മെൻറ്റിന്, അവർക്ക് ഒരു ഉന്നതമായ നിലയിലേക്ക് ഉയരണം, അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് ഉയരണം, അങ്ങനെയൊക്കെയുള്ള ധാരണകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്?
സോ ഒന്നാമത്തെ ഒരു കാര്യം എന്നുള്ളത് ഇതിനകത്ത് ഈ ഭരണഘടനയെപ്പറ്റി കൃത്യമായിട്ടുള്ള ഒരു ഒരു വിശകലനം അവർക്കിതിൽ ലഭിച്ചിട്ടില്ല. വിദ്യാഭ്യാസം എവിടെയൊക്കെ കിട്ടുന്നോ അപ്പോൾ അവിടെയൊക്കെ ഉന്നതിയിലേക്ക് വരുന്നൊരു കൺസെപ്റ്റാണ് നമ്മൾ കണ്ടുവരുന്നത് നോർത്ത് ഇന്ത്യയിൽ പ്രത്യേകിച്ച്.
ചാതുർവർണ്ണ്യം എന്ന് പറയുന്ന പോലെ തന്നെ അവരുടെ ഇടയിൽ ഒരുപാട് ഗ്രഡേഷൻസ് ഉണ്ട് ഈ ട്രൈബൽസിൻ്റെ ഇടയിൽ എന്ന് പറയുന്നുണ്ട്. അതിനെപ്പറ്റിയൊക്കെ ഒന്ന് സംസാരിക്കാം.
കാസ്റ്റ് അല്ലെങ്കിൽ ഷെഡ്യൂൾ ട്രൈബ് നമ്മൾ പെട്ടെന്ന് ഓർക്കുമ്പോൾ അതൊരു ഒറ്റ സെക്റ്റായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ അതിനകത്ത് തന്നെ പല വെറൈറ്റികൾ. ഇപ്പോൾ ജാർഖണ്ഡിൽ തന്നെ ഏകദേശം ഇരുപത്തിനാല് ജില്ലയ്ക്കകത്ത് ഇരുപത്തി ഒന്ന് ട്രൈബൽ വിഭാഗങ്ങളാണ്. അപ്പോൾ അവരുടെ സംസ്കാരം വേറെയാണ്, അവരുടെ രീതികൾ വേറെയാണ്, ഭാഷ വേറെയാണ്. അപ്പം വ്യത്യസ്തമായിട്ടുള്ള ഭാഷകളുണ്ട്. ഇപ്പം ഞങ്ങളുടെ അടുത്ത് കോർത്ത എന്നുള്ള ലാംഗ്വേജാണ്. കോർത്ത, സാദ്രി, സന്താളി, സുറാവ്, കുണ്ട ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കർമാലി, ഭോജ്പുരി, നാഗ്പുരി, ഉറാവ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല ഭാഷകളുണ്ട്. ഇതിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ജാർഖണ്ഡ് ട്രൈബൽ സ്റ്റേറ്റ് ആണ്. ഈ ട്രൈബൽ സ്റ്റേറ്റിൽ ജനറൽ ലാൻഡ് അതോടൊപ്പം തന്നെ ട്രൈബൽ ലാൻഡ് എന്ന് പറഞ്ഞ രണ്ട് കൺസെപ്റ്റാണ്. അപ്പോൾ നമ്മളൊക്കെ ജനറൽ പെടുന്നവരാണ്. അപ്പോൾ നമ്മൾ ചെന്നിട്ടൊരു വസ്തു ട്രൈബൽ ലാൻഡ് നമുക്ക് മേടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴും ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ ലത്തീൻ കത്തോലിക്ക സഭ അടക്കം അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നമാണ് ട്രൈബൽ ലാൻഡ് നമ്മൾ മേടിച്ചിട്ട് കുടുങ്ങിപ്പോയ അവസ്ഥകൾ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ നമുക്കൊരു ട്രൈബൽ പ്രീസ്റ്റ് അല്ലെങ്കിൽ ഒരു ട്രൈബൽ സിസ്റ്റർ, അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് അവരുടെ പേരിൽ നമുക്ക് വസ്തു മേടിക്കാൻ പറ്റും. പ്രശ്നം എന്നുള്ളത് ഇപ്പോൾ ട്രൈബൽ ലാൻഡിന് ഒരു നാൽപ്പതിനായിരം രൂപ സെൻറ്റിന് കിട്ടുകയാണെങ്കിൽ, അപ്പോൾ അവർ ഡെസിമൽ എന്നാണ് പറയുന്നത്, ഇപ്പോൾ സെൻറ്റിന് കിട്ടുകയാണെങ്കിൽ ജനറൽ ലാൻഡിന് അതിൻ്റെ പത്തിരട്ടിയായിരിക്കും. ഏകദേശം നാല് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ അങ്ങനെയൊക്കെയാണ് ജനറൽ ലാൻഡ് ട്രൈബൽ ലാൻഡ് വ്യത്യാസം എന്നുള്ളത്. അതായത് സംസാരിക്കാത്ത ട്രൈബുകളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് ഈ ഒരു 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 ഹൈരാർക്കി ഓർഡർ നിൽക്കുന്നുണ്ട്. ഞാൻ വലിയവൻ, നീ വലിയവൻ, നീ താണ്, ഞാൻ താ എന്നൊരു കൺസെപ്റ്റ് ഈ ഒരു ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിനകത്ത് ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു
ഒരു ഗവൺമെൻറ് സംവിധാനത്തിൽ അവർക്ക് ലഭിക്കേണ്ട നീതി എന്തെല്ലാമാണെന്നുള്ള കാഴ്ചപ്പാടുകളില്ല. മനുഷ്യരായിട്ട് ജനിച്ചുവെങ്കിലും ഈ കഷ്ടതകളുടെ പാരമ്യങ്ങളിൽ ജീവിച്ച് മരിച്ച് അടക്കപ്പെടുവാനായിട്ട് വിധിക്കപ്പെട്ട കാഴ്ചപ്പാടിന് അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം തകർച്ചകളാണ് ഉണ്ടായിട്ടുള്ളത്.
ഇതിനകത്ത് ഈ ഒരു ക്രൈസ്തവ വിശ്വാസം നിലനിൽക്കുന്ന സമൂഹങ്ങളിൽ അപ്പോൾ അവരുടെ ജീവിതരീതി എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. അതായത് അവരുണ്ടായിരുന്നൊരു സാഹചര്യത്തിൽ നിന്ന് അവരുടെ ജീവിത രീതി ഒരു അച്ചടക്കമുള്ളൊരു ജീവിതശൈലിയിലേക്ക് കടന്നു വരുന്നത് നമുക്ക് പലപ്പോഴും ശ്രദ്ധിക്കാൻ സാധിക്കും. അപ്പം ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ അവിടെ നെല്ല് നട്ട് കഴിയുന്ന സമയമാണ്. അപ്പോൾ വില്ലേജുകളിൽ നെല്ല് നടുന്നതിന് നമുക്ക് രാവിലെ എട്ട് മണി തൊട്ട് വൈകുന്നേരം വരെ അഞ്ച് മണി വരെ പണിയെടുത്താൽ നമുക്ക് കിട്ടുന്ന നൂറ്റി എൺപത് രൂപ, നൂറ്റെൺപത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി പത്ത്. അത് ഈ ഒരു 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 വില്ലേജ്, പഞ്ചായത്ത്, ജില്ല ഇങ്ങനെയുള്ളൊരു ഒരു ഒരു സിറ്റി അങ്ങനെയുള്ളൊരു കൺസെപ്റ്റിലോട്ട് പോകുമ്പോഴാണ് ഒരു ഇരുന്നൂറ്റി എൺപത് രൂപ വരെ കിട്ടുന്നത്. പിന്നെ അവിടുത്തെ ഒരു കുടിൽ വ്യവസായം എന്നുള്ളത് ജാർ എന്താ പ്രത്യേകിച്ച് ഈ പറഞ്ഞ ബീഹാറിലേത് ബീഡി തുറുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആയിരം ബീഡി നമ്മൾ തുറുത്ത് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി കിട്ടുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ്. അപ്പം ഒരു മാസം ഏകദേശം ഈ പറഞ്ഞ പോലെ ആയിരം വെച്ച് മുപ്പത് ഇൻറ്റു ആയിരം മുപ്പതിനായിരം എണ്ണം എന്താ തുറുത്ത് കഴിഞ്ഞാൽ ആകെ കിട്ടുന്നത് മൂവായിരത്തി മൂവായിരത്തി മുന്നൂറോളം രൂപയാണ് ആകെ കിട്ടുന്നത്. അപ്പം ഒന്ന് ഇവരുടെ ഒരു അറിവില്ലായ്മയാണ് ഒന്നാമത്തെ പ്രശ്നം. അപ്പം ഈ ഒരു ജീവിക്കുന്ന ഒരു കൺസെപ്റ്റിന് പുറത്തോട്ട് ഇവർ പോകാറില്ല. അപ്പം ഇപ്പോൾ ഒരു ജില്ലയിൽ ജീവിക്കുകയാണെങ്കിൽ ആ ജില്ലയ്ക്ക് പുറത്തെന്താന്നുള്ളതിനെ പറ്റി ഒരു ഇവർക്കൊരു കൃത്യമായ ധാരണയില്ല. അപ്പോൾ സ്വന്തമായിട്ടുള്ളൊരു ഒരു ചട്ടക്കൂട് എപ്പോഴും ഓരോ ആദിവാസി ഗ്രൂപ്പിനും ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ അതിന് പുറത്തേക്ക് പോകുന്ന കൺസെപ്റ്റുകളൊക്കെ വളരെ വിരളമാണ്. അപ്പം നമ്മുടെ ഒരു കേരളത്തിൻ്റെ കൺസെപ്റ്റ് വെച്ച് ഒരിക്കലും നമുക്ക് ചിന്തിക്കാനേ പറ്റത്തില്ല. അത് അവരുടെ വിശ്വാസം, ജീവിതം, ഈ ഒരു ചട്ടക്കൂട് ഇങ്ങനെയൊക്കെ നിൽക്കുന്നതുകൊണ്ടാണ് ഇതിന് പുറത്ത് ഒരു വലിയ ലോകം ഉണ്ട് എന്നതിനെപ്പറ്റി ഒരു ധാരണയൊന്നും ഇപ്പോഴത്തെ ജനയ്ക്കും ആയി തുടങ്ങിയിട്ടില്ല. പക്ഷേ നമ്മുടെ മിഷൻ സ്കൂളുകൾ, കത്തോലിക്ക സഭയുടെ മിഷൻ സ്കൂളുകൾക്ക് വന്നതിന് ശേഷം ഇപ്പോഴത്തെ ഒരു തലമുറയിലാണ് വിദ്യാഭ്യാസത്തെ പറ്റി ഒരു പോസിറ്റീവ് ചിന്താഗതി അവിടുത്തെ കുട്ടികളിടയ്ക്ക് വരാൻ തുടങ്ങിയത്.
നമുക്കറിയാമല്ലോ, സ്റ്റാൻസാമി എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം നമുക്കറിയാം ഈ മൈനുകളിൽ വർക്ക് ചെയ്യുന്ന പാവപ്പെട്ട മനുഷ്യർ, ഏറ്റവും കുറഞ്ഞ കൂലിക്ക് ഏറ്റവും കഠിനമായ ജോലി ചെയ്യുന്ന പാവപ്പെട്ട മനുഷ്യർ, അവരുടെ ആ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിച്ചതിൻ്റെ പേരിൽ ഏറ്റവും അവസാനം അദ്ദേഹത്തെ മാവോയിസ്റ്റായിട്ട് ചിത്രീകരിച്ചു. ഏറ്റവും അവസാനം കോടതിയുടെ സൗമനസ്യത്തിനായിട്ട് അദ്ദേഹം കാത്തു നിൽക്കേണ്ടി വന്നു. പാർക്കിൻസൺസ് ബാധിതനായ അദ്ദേഹത്തിന് ഒരു സ്ട്രോ ഉപയോഗിക്കാനായിട്ട്. ഏറ്റവും അവസാനം ഏറ്റവും ദയനീയമായ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹത്തെ കോടതിയിൽ നിന്ന് വിമുക്തനാ എന്നുള്ള വാദഗതി നടക്കുമ്പോൾ തന്നെ ആ വാദഗതിയുടെ ഒരു സമയമാകുമ്പോൾ പെട്ടെന്ന് വക്കീൽ എഴുന്നേറ്റിട്ട് പറയുകയാണ്, ഇനിയും വാദങ്ങളുടെ ആവശ്യമില്ല, ആൻസാമി മരിച്ചു എന്നുള്ളൊരിതാണ് വരുന്നത്. ഏറെയൊന്നും മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ചു ഒന്നുമില്ല. പാവപ്പെട്ടവർക്ക് വേണ്ടി ഉയർത്തപ്പെടുന്ന പല ശബ്ദങ്ങളും അരയ്ക്കപ്പെടുന്ന ശബ്ദങ്ങളാണ്. അതെന്തുകൊണ്ടോ അത് മുകളിലേക്ക് ഉയർന്നു വരുന്നില്ല, അവർക്ക് അർഹമായ നീതി ലഭിക്കുന്നില്ല. വോട്ടിന് വേണ്ടി മാത്രം സംസാരിക്കുകയും വോട്ടിന് വേണ്ടി മാത്രം കുറുക്കൻ കണ്ണുകളോട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സമവായങ്ങളുടെ മുന്നിൽ പലപ്പോഴും ഈ പാവപ്പെട്ട മനുഷ്യർ ആര് പറയുന്നു അവർക്ക് തന്നെ ഒരു സ്വാതന്ത്ര്യമില്ലാത്ത രീതിയിൽ എല്ലാ സിസ്റ്റവും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മനുഷ്യരെ സംബന്ധിച്ചോളം അവരുടെ ജീവിതത്തിൽ അവർക്ക് ഈ നഷ്ടപ്പെട്ടു പോയതിനെപ്പറ്റി ചിന്തയുണ്ടോ? ഉദാഹരണമായിട്ട് അവരുടെ സ്വാതന്ത്ര്യം, അവർക്ക് ജോലി ചെയ്ത കൂലി കിട്ടാനുള്ള സൗകര്യം, ഇതിനെപ്പറ്റിയൊക്കെ അവർക്ക് കാഴ്ചപ്പാടുണ്ടോ?
അതായത് അവരെ സംബന്ധിച്ചിടത്തോളം നാളെ പറ്റി ഒരു ചിന്തയില്ല, ഇന്നലെ പറ്റിയും ചിന്തയില്ല, ഇന്നത്തെ മാത്രം. അൻസാമി അച്ഛൻ ജീവിച്ചത് ജാർഖണ്ഡിൻ്റെ തലസ്ഥാനമായിട്ടുള്ള റാഞ്ചിയിലാണ്. അപ്പം ഈ റാഞ്ചിയിൽ അവിടെയുള്ള അഗതികൾക്ക് അല്ലെങ്കിൽ പറഞ്ഞ ട്രൈബൽസിന് ഉള്ള നിയമം, അതായത് അവർക്കുള്ള ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് കണ്ടുപിടിച്ച് അവർക്ക് കൊടുത്തു എന്നൊരു എന്താ ഒരു ചിന്താഗതി കൂടെ അതിനകത്തുണ്ട്. അതിൻ്റെയെങ്കിലും പേരിലാണ് അവിടെ ഒരു ഉന്മ ഉന്നമനത്തിനോട് പ്രവർത്തിച്ചു എന്നുള്ളൊരു കാര്യത്തിൻ്റെയൊക്കെ പുറകിലാണ് ഈ കേസും കാര്യങ്ങളൊക്കെ വരുന്നത് തന്നെ. അതോടൊപ്പം തന്നെ മദർ തെരേസാമ്മയുടെ ഏകദേശം നാലോളം ഹോംസ് ഈ അഗതികൾക്ക് വേണ്ടിയിട്ടുള്ളത് ജാർഖണ്ഡിലുണ്ട്, ജാർഖണ്ഡിൻ്റെ ഈ റാഞ്ചിയിൽ തലസ്ഥാനത്ത്. അത് നാലെണ്ണം ഈ ഒരു രണ്ട് മൂന്ന് വർഷത്തിലേക്ക് പൂട്ടിപ്പിച്ചായിരുന്നു. ഇതെല്ലാം നന്മ എന്ന് ഒരു സോഷ്യൽ വർക്ക് എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന പലതും അവരെ സംബന്ധിച്ചിടത്തോളം ഒരു തെറ്റ് എന്നുള്ള ചിന്താഗതിയിലേക്കാണ് അവർ വരച്ചു കാട്ടുന്നത്. നാളെ പറ്റി ഒരു ചിന്തയും ഇല്ലാത്തവരാണ് പ്രത്യേകിച്ച് ഈ ഒരു കഴിഞ്ഞു പോകുന്ന അവിടുത്തെ തലമുറ.
ഈ പാവപ്പെട്ട മനുഷ്യൻ്റെ അധപ്പതനത്തെ ചൂഷണം ചെയ്ത് നിന്നും ലാഭമുണ്ടാക്കി ജാതിയുടെ പേര് പറഞ്ഞ് മതത്തിൻ്റെ പേര് പറഞ്ഞ് മനുഷ്യന് അർഹമായ അവകാശങ്ങൾ നിഷേധിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മളിവിടെ കാണുന്നത്. ജീവിത സൗകര്യങ്ങൾ കേരളവുമായിട്ടൊന്ന് താരതമ്യം ചെയ്താൽ എങ്ങനെ?
ആ, അതൊരു രസമായിട്ടൊരു ചോദ്യമാണ്. അതായത് ബാത്റൂം ഫെസിലിറ്റീസ് ഇപ്പോഴും ആയിട്ടില്ല.
ബാത്റൂം വീടുകൾക്കില്ല,
ഇല്ല, വീടുകൾക്ക് ബാത്റൂം ഇപ്പോഴും ആയിട്ടില്ല. നമ്മുടെ വിശാലമായിട്ടുള്ള ഭൂമിയാണ് അവരിപ്പോഴും ഉപയോഗിക്കുക. ബോർവെല്ലിൻ്റെ എയർ പമ്പുകൾ അതാണ് എല്ലാ വീടുകളിലും ഉള്ളത്. അപ്പോൾ അവിടെ വെച്ചാണ് അവർ തുണി കഴുകുന്നത്, അതോടൊപ്പം തന്നെ കുളി നടക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ബാത്റൂം ഫെസിലിറ്റീസ് എല്ലാം രാവിലെ വൈകുന്നേരങ്ങളിൽ വിശാലമായിട്ടുള്ള ഭൂമിയിലാണ് നടത്തുന്നത്. പിന്നെ പശുക്കൾ, ആട്, അതുപോലെ എരുമ, ഇതുപോലൊക്കെ ഉള്ളത് അവരുടെ കൂട്ടത്തിൽ തന്നെ വീടുകളിൽ ഒരുമിച്ച് താമസിക്കണേ. പോയി എന്നുള്ള ആ ഒരു ഡിസ്ട്രിക്റ്റിൽ കോൺക്രീറ്റ് ചെയ്ത വീടുകൾ വിരലിലെണ്ണാവുന്നതാണ്. അപ്പം വിരൽ ബാക്കിയെല്ലാം കൊച്ചു വീടുകളാണ്. ഒന്നുകിൽ മുള വെച്ച് മേഞ്ഞ് ഷീറ്റിട്ട ആണ്. ഈ ചായ്പിലാണ് ഈ പണ്ടത്തെ ഈ കയറ് വരിഞ്ഞ കട്ടിലുകളിലാണ് ഇവർ കിടന്നുറങ്ങുന്നത്. അതും പ്രത്യേകിച്ച് സൗകര്യങ്ങളൊന്നുമില്ല. ഉമ്മറത്ത് ഒരു കൊച്ചു ചാർപ്പിനകത്ത് ഇവർ ഒരുമിച്ച് ചേർന്നാണ് കിടന്നുറങ്ങുക. നേരത്തെ കിടന്നുറങ്ങും, കാരണം കറണ്ടിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നേരത്തെ കിടന്നുറങ്ങും.
അവിടെ ഇലക്ട്രിസിറ്റി ഇല്ലല്ലേ?
ഇലക്ട്രിസിറ്റി ഉണ്ട്. ഇപ്പം നമ്മൾ താമസിച്ച വീടിനാണ് നമ്മൾ ഇലക്ട്രിസിറ്റി എടുത്തത്. അതിൻ്റെ മെയിൻ കൺസ്യൂമർ നമ്മളാണ്. പക്ഷെ നമ്മുടെ ഈ ലൈനിൽ നിന്ന് ഏകദേശം രണ്ട് വില്ലേജിന് ലൈൻ വലിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഒറ്റ കൺസ്യൂമറിൻ്റെ ഇതിൽ രണ്ടോളം വില്ലേജിലേക്ക് കറണ്ട് പോവാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പവർ കുറയും. ഒന്ന്, രണ്ട്, പകുതി സമയം കറണ്ട് കാണത്തുള്ളൂ കറണ്ട് കാണത്തുള്ളൂ.
പകുതി സമയക്കാർ കാണത്തുള്ളൂ അല്ലേ? പിന്നെ യാത്രയുടെ സൗകര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
യാത്രയുടെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ താമസിക്കുന്നിടത്തുനിന്ന് ആദ്യത്തെ ഒരു ജംഗ്ഷൻ ഏകദേശം പതിനെട്ട് കിലോമീറ്റർ പോകണം. ഒരു അത്യാവശ്യം നല്ലൊരു ജംഗ്ഷനിലോട്ട് പോകണമെങ്കിൽ, അത്യാവശ്യം പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ജംഗ്ഷൻ ഒരു സിറ്റി അങ്ങനൊരു കൺസെപ്റ്റ് അല്ല, ബാക്കി ഒരു പരിപ്പെട്ടവരെല്ലാം നടന്നു പോകുന്നവരാണ്.
അതിന് നമുക്ക് നടന്നു പോരെ ഉള്ളൂ പത്ത് കിലോമീറ്റർ അല്ലേ?
അപ്പോൾ അതുകൊണ്ട് അവർക്ക് നമ്മുടെ ഇവിടുത്തെ പോലെ അസുഖങ്ങൾ കുറവാണ്. ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഹോസ് നമ്മുടെ ഇവിടുത്തെ പോലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇല്ല.
ഇല്ല.
ജാർഖണ്ഡിലാണെങ്കിൽ റാഞ്ചിക്ക് പോകണം, ബീഹാറിലാണെങ്കിൽ പാട്നയ്ക്ക് പോകണം. അപ്പോൾ അത്രയും പോയെങ്കിൽ നമുക്ക് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കാണാൻ പറ്റൂ. ബാക്കിയുള്ളിടത്തൊക്കെ നോർമൽ ഹോസ്പിറ്റലാണ്. ഞാനൊക്കെ ജീവിച്ച ജമ്മുവൈ എന്നുള്ള ജില്ലയിൽ നിന്ന് ഒരു നല്ല ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഏകദേശം ഒരു എൺപത് കിലോമീറ്റർ മേപ്പോട്ട് പോയെങ്കിലേ നമുക്ക് താമസിക്കുന്നിടത്ത് ഏകദേശം രാവിലെ ഒരു നാൽപ്പത്തി അഞ്ച് അമ്പതോളം കുട്ടികൾ പഠിക്കാൻ വരുന്നുണ്ട്. ഇതിനെ പലരും പല്ല് തേക്കത്തില്ല. അതായത് നമ്മുടെ ബ്രഷ് കൺസെപ്റ്റ് ഇപ്പോഴും ആയിട്ടില്ല. അപ്പോൾ അവിടുത്തെ ഒരു മരത്തിൻ്റെ ഒരു കമ്പാണ് ഒരു പരിധി വരെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് മുഖം പോലും കഴുകാണ്ട് പഠിക്കാൻ വരും. പക്ഷെ അവർക്ക് പഠിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അതുപോലെ ഡ്രസ്സ് ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ നല്ല ഡ്രസ്സ് ഇട്ട ഒരു ഒറ്റ കുട്ടിയും നമുക്കവിടെ കാണാൻ കഴിയില്ല. ഉപയോഗിച്ച് ഉപയോഗിച്ച് തേഞ്ഞ് നിറം മങ്ങിയ നൂലുകൾ എഴച്ച അങ്ങനത്തെ ഒക്കെ ഡ്രസ്സാണ് അവരുപയോഗിക്കുന്നത്. കാരണം ഒന്ന്, അവർക്ക് അതിനുള്ള പൈസ സാമ്പത്തികം വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഹൈജീനിക്കൊക്കെ ഒത്തിരി പുറകിൽ നിൽക്കുന്ന കാസ്റ്റ് സിസ്റ്റം നന്നായിട്ടുള്ള സംസ്ഥാനങ്ങളാണ് ഈ ബീഹാർ, ജാർഖണ്ഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു ഹൈയാർക്കിക്കലോട്ട് ഏറ്റവും മുകളിൽ ബ്രാഹ്മൺ അല്ലെങ്കിൽ ക്ഷത്രിയൻ അങ്ങനെ പറഞ്ഞുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. അതുകൊണ്ട് പണിക്ക് വരുന്നവൻ എന്നും പണിക്കാരൻ തന്നെയാണ്. പിന്നെ സ്വന്തം പാടത്ത് സ്വന്തമായിട്ട് ഇറങ്ങി അധ്വാനിക്കുന്ന ഒരു ജനവിഭാഗമാണ് ഇപ്പോൾ ഉള്ളത്. പറമ്പിൽ സ്വന്തമായിട്ട് അധ്വാനിച്ച് സ്വന്തമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു കൺസെപ്റ്റാണ് ബഹുഭൂരിപക്ഷമുള്ള ട്രൈബലിൻ്റെ ഇടയ്ക്ക് കണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവർക്കും അവിടെ വസ്തുവുണ്ട്. അപ്പോൾ അതിലവർ കൃഷി ചെയ്യും. ലോവർ കാസ്റ്റ് എന്നുള്ളൊരു ഒരു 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 ഡിസ്റ്റൻസ്, അവർ തമ്മിലുള്ളൊരു ഒരു അകൽച്ച ഇപ്പോഴും വളരെ ഉയർന്നു തന്നെ നിൽക്കുന്നു.
ഈ പ്രോഡക്ട്സ് അതിൻ്റെ വിനിമയമൊക്കെ എങ്ങനെയാണ്?
അല്ല, ഇതിനകത്തൊരു പ്രശ്നം എന്നുള്ളത് ഈ ഒരു ഗ്രാമമുഖ്യൻ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് അവിടെ ഇപ്പം നല്ല നന്നായിട്ടുണ്ട്. അപ്പോൾ ഇവർ ഉപയോഗിക്കുന്നത്, അതായത് ആവശ്യത്തിന് കൂടുതൽ വരുന്നത് വില്ലേജുകളിൽ നിന്ന് പഞ്ചായത്തിലേക്ക് പോയി അവിടെയുള്ള വലിയ ഇത് സൂക്ഷിക്കുന്ന കലവറകളുണ്ട്, വലിയത്. അപ്പോൾ അവിടെ സൂക്ഷിച്ച് അത് ഗവൺമെൻറ് ത്രൂവാണ് പുറത്തേക്ക് വിടുന്നത്.
തക്കമുള്ള വേതനം കിട്ടുന്നുണ്ടോ?
ഇല്ല ഇല്ല അതില്ല അതില്ല അതില്ല.
കിട്ടത്തില്ലല്ലേ? ഈ ഗ്രാമമുഖ്യം എന്ന് പറയുന്നത് അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ആളാണോ അത്?
ഗ്രൂപ്പിൻ്റെ തലവൻ എന്നുള്ളത് അതേ ആദിവാസി ഗ്രൂപ്പിൽ തന്നെയായിരിക്കും. അപ്പോൾ അത് പുറത്തുനിന്നായിരിക്കത്തില്ല.
ആ
പക്ഷേ കൃഷി എന്നുള്ളപ്പോൾ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ പുറത്ത് ഏകദേശം ഒരു പത്തൊമ്പതിനായിരം ഹെക്ടർ ദൂരത്തിൽ നെല്ലാണ്. ഇപ്പം നെല്ല് നടുന്ന സമയമാണ്. നമുക്കിപ്പോൾ അവിടെ ചെന്നാൽ ചുറ്റും ഒരു ഹരിത ഭംഗിയാണ് എവിടെ നോക്കിയാലും. ഇതെല്ലാം അവർ തന്നെ നടുന്ന നെല്ലാണ്. ഈ സമയത്ത് കുട്ടികളെ പോലും അവർ സ്കൂളിൽ വിടത്തില്ല. വീട്ടിലെല്ലാവരും ഒരുമിച്ചാണ് രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കി ഉച്ചക്കത്തേക്കുള്ള കരുതിയാണ് ഒരുമിച്ച് പോകുന്നത്. ഞാൻ താമസിക്കുന്ന വീട്, അപ്പോൾ ആ വീടെന്ന് പറയാൻ പറ്റില്ല, മഴ പെയ്താൽ അത്യാവശ്യം വെള്ളം അകത്ത് കയറും. ഇവിടുത്തെ പോലെ വെന്റിലേഷനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കൺസെപ്റ്റൊന്നുമില്ല. ഡയറക്റ്റ് ഭിത്തിയിലായതുകൊണ്ട് വെള്ളം അകത്ത് കയറും. കാലത്താണെങ്കിൽ പത്ത് അമ്പതോളം തവളകളെ നമ്മൾ പിടിച്ച് പുറത്ത് കളയേണ്ടി വരും. ഒരു പക്ഷേ തവളയുടെ പുറകിൽ നിന്ന് പാമ്പുകൾ കയറി വരും. ഈ പറഞ്ഞ വീട് എന്നുള്ള കൺസെപ്റ്റിൽ പോലും.
അവരുടെ ചിറകുകൾ മുഴുവൻ കെട്ടിയിട്ടിരിക്കുകയാണ്. പഠിച്ചവർ ഉയരാൻ ഒരു രീതിയിൽ അനുവദിക്കാത്ത രീതിയിൽ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളെ മുഴുവൻ ഇന്ന് മന്ദീഭവിക്കാനായിട്ട് നിരന്തരമായിട്ടുള്ള ആക്രമണങ്ങളിലൂടെ അപ്പോൾ അടിമത്തം നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് യത്നിക്കുന്നു, മനുഷ്യരെ മനുഷ്യനായിട്ട് കാണാൻ പഠിപ്പിക്കുന്നു, മനുഷ്യൻ്റെ അവകാശങ്ങളെപ്പറ്റി ബോധ്യങ്ങളുണ്ടാക്കുന്നു. ഇതൊക്കെയാണ് ക്രൈസ്തവ സമൂഹത്തിനെതിരായിട്ടുള്ള വലിയ ആക്രമണത്തിലേക്ക് ഇന്ന് ജനസമൂഹത്തെ അവരുടെ ശ്രദ്ധ തിരിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്ന രാഷ്ട്രീയ സാമുദായിക പ്രതിലോമ ശക്തികൾ അതിനുവേണ്ടിയാണ് ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞാൽ,
പലതും അവിടുത്തുകാർക്ക് അതിനെപ്പറ്റി ധാരണയില്ല. അപ്പം അവരോടൊന്ന് പറയുന്ന കൺസെപ്റ്റിലൂടെയാണ് അവരുടെ ചിന്താഗതികൾ തിരിയുന്നത്. അവിടെ ഏത് പൊളിറ്റിക്കൽ പാർട്ടിയാണോ പ്രബലമായിട്ട് നിൽക്കുന്നത് അവർ വന്ന് പറയുന്നതനുസരിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. അല്ലാണ്ട് അന്തർധാരകളായിട്ടുള്ള കൺസെപ്റ്റും ചിന്താഗതികളും ഒന്നിനെപ്പറ്റിയും അവിടെയുള്ള പാവം പിടിച്ച ആൾക്കാർക്ക് യാതൊരു ധാരണയില്ല. പ്രബലമായിട്ടുള്ള പൊളിറ്റിക്കൽ ആ ഒരു പ്രഷർ അതെവിടെ നിൽക്കുന്നോ അതിനനുസരിച്ച് സ്വാഭാവികമായിട്ടും ഈ ഇലക്ഷൻ്റെ സമയങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുക എന്നുള്ളൊരു കൺസെപ്റ്റ് അവർക്കുള്ളതാണ്. ബാക്കി പുറമേയുള്ള ലൈഫിനെ പറ്റിയോ ജീവിതത്തെ പറ്റിയോ ഒരു കൃത്യമായിട്ടുള്ള ധാരണ ഇപ്പോഴത്തെ ജനയ്ക്ക് ഇപ്പോഴും ആയിട്ടില്ല.
ഈ ക്രിസ്ത്യൻ മിഷണറിമാരെ പറ്റി നോക്കുമ്പോഴേ അവർ കൊടുത്തിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് കൊണ്ട് ആ സമൂഹത്തിന് എങ്ങനെ മാത്രം ഉയർച്ചയുണ്ടായി?
അതായത് ആ നമ്മൾ മെയിനായിട്ടും എഡ്യൂക്കേഷനാണ് വരുന്നത്. അപ്പം വിദ്യാഭ്യാസം എല്ലാ വൈദികരും താമസിക്കുന്ന ദേവാലയത്തോട് ചേർന്നും ഒരു ഹോസ്റ്റൽസ് കൺസെപ്റ്റ് ഉണ്ട് ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സിസ്റ്റേഴ്സിൻ്റെ കോൺഗ്രിഗേഷൻ ഉള്ളിടത്ത് അവിടെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെയൊക്കെ ഈ പറഞ്ഞ ഈ വില്ലേജുകളിലെ കുട്ടികൾ അവരുടെ മാതാപിതാക്കൾ ഈ കുട്ടികൾ ഇവിടെ കൊണ്ടുവരാറുണ്ട്. അപ്പം ഒരു കൃത്യമായിട്ടുള്ള ടൈം ടേബിൾ കൺസെപ്റ്റിലോട്ട് ഒരു ഒരു അച്ചടക്കമുള്ള ജീവിതത്തിലേക്ക് ഈ കുട്ടികൾ പതിയെ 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 കയറി വരാറുണ്ട്. അതുകൊണ്ട് ദേവാലയങ്ങൾ ഉള്ള, അതായത് നമ്മുടെ കോളേജുകളും സ്കൂളുകളുള്ള സ്ഥലങ്ങളിൽ ഒരു ഒരു വേറൊരു വൈബ്, ഒരു പോസിറ്റീവ് ഒരു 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 ചിന്താഗതി നമുക്ക് എപ്പോഴും കാണാൻ സാധിക്കും. അപ്പം അതൊക്കെ ഒരു മിഷണറിമാർ കൊണ്ടുവന്ന ഒരു ചിന്താഗതികളുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടുള്ളതാണ്.
അവർക്ക് ഈ ജോലിയുടെ അവകാശങ്ങളെ പറ്റിയൊക്കെയുള്ള ബോധ്യമുണ്ടോ?
ഇല്ല,
ഇതിനെപ്പറ്റി അറിവില്ലാതെ അന്നന്നേക്ക് കിട്ടുന്ന അപ്പം കൊണ്ട് കഴിയുന്ന കുറേ പാവപ്പെട്ട മനുഷ്യർ.
പതിനെട്ട് കിലോമീറ്റർ ഇപ്പം ഞാനും ജംഗ്ഷൻ തമ്മിലുണ്ടെങ്കിൽ ഇതിൽ ഏകദേശം ഒരു ആറ് ഏഴ് കിലോമീറ്റർ യാദവന്മാരാണ്. അപ്പം ഈ യാദവന്മാരുടെ വീടുകളിൽ പശുക്കൾക്ക് യാതൊരു പഞ്ഞുമില്ല. പക്ഷേ അവിടുത്തെ കുട്ടികൾക്ക് പാല് കുടിക്കാത്തവരാണ്. അപ്പനും അമ്മയും പറയുന്നത് ചെറുപ്പം തൊട്ട് ഇവർക്ക് പാല് കൊടുക്കാറില്ല, പകരം തേയില വെള്ളം കൊടുക്കുന്നത്. ഞാൻ അപ്പോൾ ഇവർ പറയുന്നത് ഇത് വിൽക്കാൻ വേണ്ടി വെച്ചേക്കാണ്, ഒന്നുകിൽ നെയ്യായിട്ടോ പനീറായിട്ടോ ഇത് വിൽക്കാൻ വേണ്ടി വെച്ചേക്കാണ്. അപ്പം ഇത്രയും പശുക്കൾ സ്വന്തം വീട്ടിലുണ്ടായിട്ട് പോലും ആ കുട്ടികൾക്ക് പാല് പോലും കൊടുക്കാറില്ല. ഇതിനകത്ത് ഇവർ പശുക്കൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഫെസിലിറ്റീസ് ഒന്നുമില്ല. റോഡാണ് ഇതുങ്ങൾക്ക് കിടന്നുറങ്ങാനുള്ള സ്ഥലം. അപ്പം ഇങ്ങനെ ആയിരക്കണക്കിന് പശുക്കൾ ഇങ്ങനെ നിരന്ന് കിടക്കും റോഡിൽ. നമ്മൾ ഇതുങ്ങളെ വകഞ്ഞു മാറ്റി വേണം നമ്മൾ നടന്നാണെങ്കിലും വണ്ടിയിലാണെങ്കിലും പോകാൻ.
ക്രിസ്തുവിൻ്റെ സ്നേഹം അത് എവിടെയെങ്കിലുമൊക്കെ അടപൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് ശക്തമായിട്ട് ഒഴുകും. അച്ഛനവിടെ ചെയ്തിട്ടുള്ള വലിയ സേവനങ്ങൾ അനവധിയുണ്ട്. ഭാഷണത്തിലേക്ക് ഏർപ്പെടാൻ കഴിഞ്ഞതിന് ഹൃദയപൂർവ്വം ദൈവനാമത്തിൽ നന്ദി അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.